യഥാർത്ഥത്തിൽ അൻവർ ഇഫക്റ്റ് കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പൊളയുകയാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന്, പ്രത്യേകിച്ച് CPM-നകത്ത് അവരുടെ പാർലമെൻ്ററി പാർട്ടിയിലെ പ്രമുഖനായ ഒരു വ്യക്തി ഉന്നയിച്ചിരിക്കുന്ന വളരെ പ്രബലമായ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യം കുറേ കാലമായി ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ശ്രീ അൻവർ ചോദ്യം ചോദിക്കുക മാത്രമല്ല, അതിനൊരു പരിഹാരം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ളതാണ്. കാരണം നിഷ്പക്ഷമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് പരാതി പറയാനുള്ളൊരു സാധ്യത കിട്ടണം. അതുകൊണ്ട് തന്നെയാണ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞത്.
ഇപ്പൊ UDF വ്യാമോഹിച്ചു.
അതല്ല, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അപ്പോൾ അൻവറിന് ഞങ്ങളൊക്കെ കൂടുതൽ അറിയാൻ പറ്റും. അൻവർ അതെല്ലാം തുറന്നു പറയും. ഞാൻ പറയുന്ന അൻവർ മുഴുവൻ പറയണം, എല്ലാമായി എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞിട്ടുള്ള വേറെ കുറെ കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ്. അദ്ദേഹം എല്ലാം പറയട്ടെ, എല്ലാം ജനങ്ങളുടെ മുമ്പിൽ വരട്ടെ, ജനങ്ങൾ അവസാനം വിധി എഴുതട്ടെ. അൻവർ പറയുമ്പോൾ അതിനൊരു പുതുമയുണ്ട്. ആ പുതുമ മറ്റ് പലരും പറയാത്ത കുറെ കാര്യങ്ങൾ കൂടി വന്നു വിട്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. അതാ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിള് അവിടെ ഒരു റിപ്പോർട്ട് എഴുതുന്ന പോലെയോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഒരു ബീറ്റ് പോലീസുകാരൻ എന്തെങ്കിലും അന്വേഷണം നടത്തുന്ന പോലെ അന്വേഷണം നടത്തി തീർക്കാവുന്ന കാര്യങ്ങളാണോ ഇത്? ഇത് ഈ സംസ്ഥാനത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, വളരെ ഗൗരവപൂർവമായിട്ടും ബാധിക്കുന്ന പ്രശ്നമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.